ഹലോ, നമസ്കാരം. എൻ്റെ അടുത്ത് ഒരു ബ്ലൗസിൻ്റെ ഫുൾ വീഡിയോ ഇടുമോ എന്ന് ആവശ്യപ്പെട്ടിരുന്നു. അതുകൊണ്ട് ഞാൻ ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നെങ്കിൽ ഉപകാരപ്പെടുത്തി രണ്ട് ഒരു ഫുൾ വീഡിയോ ഇടുവാണെന്ന് ബ്ലൗസ് തയ്ക്കുന്നത്. ഇതാണ് നമുക്ക് സാരി. ഈ സാരിയുടെ വിത്ത് ബ്ലൗസാണ് നമുക്ക് തയ്ക്കാനുള്ളത്. ഇത് വേറെ ആർക്കുമല്ല, എനിക്കാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് നാളെ എൻ്റെ മൂത്ത ചേട്ടൻ്റെ മോൻ്റെ വീട് പാല് കാച്ചാണ് രാവിലെ. അപ്പോൾ അതിന് എനിക്ക് പനിയാണ്, കുളിക്കാനൊക്കെ പറ്റുമെന്നറിയില്ല. എന്നാലും ഒരാഗ്രഹം, സാരി ഒരു 3 സാരിക്ക് ബ്ലൗസ് ഇരിപ്പുണ്ട്. അപ്പം ഞാൻ ഇതാണ് സെലക്ട് ചെയ്തത്. ഇതായിരിക്കും എനിക്ക് കുറച്ചുകൂടെ കൊള്ളാമെന്ന് എനിക്ക് തോന്നി സാരി ഉടുക്കാനാണ്. അപ്പോൾ ഇതിൻ്റെ ബ്ലൗസാണ് ഇത്. നമുക്കിത് കട്ട് ചെയ്യുന്ന കാര്യം ഇപ്പം കാണിച്ചാൽ ഓക്കെ. അതായത് ഞാൻ ഇങ്ങനെ മുട്ട് വരെ കൈയുള്ള ബ്ലൗസ്, അതായത് എനിക്ക് 10 ഇഞ്ച് കൈ മതി കേട്ടോ. 10 ഇഞ്ച് കൈയാണ്. ഒരു 2 പ്ലീറ്റ് ഇടും. പിന്നെ എന്ന് പറഞ്ഞാൽ കട്ടിങ് ബ്ലൗസാണ്, ഫ്രണ്ട് ഓപ്പണാണ്, വേറെ മോഡലൊന്നുമില്ല, നല്ല റൗണ്ട് നെക്കാണ്. ഇതാണ് എനിക്കിഷ്ടം. ഞാനിപ്പോൾ അതാണ് കാണിക്കുന്നത്. കാരണം നിങ്ങൾ ഏത് മോഡൽ പഠിച്ചാലും നിങ്ങൾക്ക് ഏത് മോഡൽ വേണമെങ്കിലും ചെയ്യാം. അത് നിങ്ങളുടെ മെമ്മറിയുടെ പവർ പോലെ ഇരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ, നിങ്ങൾക്ക് എന്തെങ്കിലും ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡൽ അടിക്കാം. നിങ്ങൾ ഇതിനകത്ത് തയ്ക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ സെർച്ച് ചെയ്ത് നോക്കിയാൽ ഇഷ്ടം പോലെ മോഡൽ കിട്ടും. ഏത് മോഡൽ കിട്ടിയാലും തയ്ക്കാൻ പഠിക്കാം. നിങ്ങൾ ആദ്യം നിങ്ങളൊരു ബ്ലൗസ് തയ്ക്കാൻ എങ്ങനെ തയ്ക്കാമെന്ന് പഠിക്കണം. എന്നിട്ട് പിന്നെ നമുക്ക് മോഡൽ ചെയ്യാം. ആദ്യമേ നിങ്ങൾ മോഡൽ പഠിച്ചാൽ പിന്നെ ബ്ലൗസ് തയ്ക്കാൻ പഠിക്കത്തില്ല. അതുകൊണ്ട് നിങ്ങൾ ആദ്യം ബ്ലൗസ് തയ്ക്കാൻ പഠിക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇഷ്ടമുള്ള മോഡൽ തയ്ച്ച് പഠിക്കാം കേട്ടോ. നമുക്ക് ആദ്യം ഇതിൻ്റെ കൈ വെട്ടിയെടുക്കണം. കാരണം കൈക്ക് നമുക്കൊരുപാട് അത് ഇതിൻ്റെ ബിറ്റൊന്നും വെക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് കൈ വെട്ടിയെടുക്കാം. ഇതിലൊരു ബോർഡർ വേണമെങ്കിൽ കൊടുക്കാനുണ്ട്. ഇത് സിമ്പിളായിട്ട് കാണാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാനത് കൊടുക്കുന്നില്ല. ആ ബോർഡർ നമുക്ക് കൈക്കായിട്ട് എടുക്കാൻ വേണമെങ്കിൽ. എനിക്ക് 10.5 ഇഞ്ച് 11 ഇഞ്ച് വണ്ണമാണ് കൈ കേട്ടോ. ഇവിടെ കൈ വണ്ണം 10-11 ഇഞ്ച്, ഇവിടെ ഒരു 9.5 ഇഞ്ച് വണ്ണം ഉള്ളൂ. അപ്പോൾ അത് കണക്കാക്കി നമ്മളെടുത്താൽ മതി. വണ്ണമൊക്കെ നിങ്ങൾ കണക്കാക്കി അളവെടുത്ത് എടുത്തോളുക. ഞാൻ കട്ട് ചെയ്യേണ്ട വിധം മാത്രമേ പഠിപ്പിക്കുന്നുള്ളൂ തയ്ക്കാനും. പക്ഷേ അതിൻ്റെ വണ്ണവും കാര്യങ്ങളും അളവെടുക്കാൻ നിങ്ങൾ പഠിപ്പിക്കണം. അളവെടുക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ഒരു ബ്ലൗസിൻ്റെ മോഡൽ വരയ്ക്കുക. ഒരു മോഡൽ ബ്ലൗസിൻ്റെ മോഡൽ നിങ്ങൾ വരച്ചതിന് ശേഷം അതിൻ്റെ ഓരോ ഭാഗവും നിങ്ങൾ അടയാളപ്പെടുത്തുക. ഈ കൈക്കുഴി അവിടെ റിഗാർഡെന്നോ അല്ലെങ്കിൽ ഹാംഗോളെന്നോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ നിങ്ങൾക്ക് വരച്ചെടുക്കാം. അല്ലാതെ നമ്മൾ എഴുതി വെച്ചിരിക്കുന്ന അതുപോലെ തന്നെ പഠിക്കണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് എങ്ങനെയാണോ മനസ്സിലാവുന്നത് അത് എന്തായിരുന്നാലും അത് അങ്ങനെ തന്നെ എഴുതി പഠിക്കുക. ഒരു കഴുത്ത് വരയ്ക്കുക, അതിൻ്റെ ഷോൾഡർ വരയ്ക്കുക, കൈക്കുഴി വരയ്ക്കുക, നമ്മൾ സൈഡ് വരയ്ക്കുക, കട്ടിങ് വരയ്ക്കുക. എന്നിട്ട് കൈയുടെ ആങ്കോൾ വരയ്ക്കുക, കൈക്കുഴി നമ്മൾ കൈ പിറ്റിയെന്ന് വരയ്ക്കുക. ഇതെല്ലാം വരച്ച് വെച്ചിട്ട് നിങ്ങൾ ഓരോ ഭാഗം അടയാളപ്പെടുത്തുക. അതിൽ അടയാളപ്പെടുത്തേണ്ട രീതി ആദ്യം നിങ്ങൾ എന്ത് അടയാളപ്പെടുത്തണം, ഇവിടെ തൊട്ട് ഈ നമ്മൾ എത്ര ഇറക്കം വേണോ അത്രയും. പക്ഷേ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക, ബാക്കിനേക്കാളും ഒരു ഇഞ്ച് ഇറക്കം കൂടുതലായിരിക്കും ഫ്രണ്ടിന്. കാരണം ഫ്രണ്ട് കട്ടിങ് ഇട്ട് വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ലേഡീസിന് ബ്രസ്റ്റിൻ്റെ ഭാഗം ഉള്ളത് കൊണ്ട് നമുക്ക് ഒരു ഇറക്കം കുറച്ച് കൂടുതൽ വേണം. ബാക്ക് എന്ന് വെച്ചാൽ സ്ട്രൈറ്റ് ആയിട്ടിരിക്കുന്നതാണ്, അപ്പോൾ കുറച്ച് ഇറക്കം കുറച്ച് മതി. അപ്പോൾ മിനിമം ബ്ലൗസിനൊക്കെ ഒരു 15 ഇഞ്ച് 14 ഇഞ്ച് അതൊക്കെയാണ് ഇറക്കം. പിന്നെ നല്ല ഹൈറ്റുള്ള ആളിന് 16 ഇഞ്ച് അങ്ങനെ വരും. പിന്നെ എന്ന് വെച്ചാൽ ഞാൻ ഈ വീഡിയോ രണ്ടായിട്ടിടും കേട്ടോ. കട്ട് ചെയ്യുന്ന ഒരു വീഡിയോ, സ്റ്റിച്ച് ചെയ്യണ ഒരു വീഡിയോ, അല്ലെങ്കിൽ ഒരുപാട് നീളമായിപ്പോയി ഇതൊക്കെ പറയുമ്പോൾ. അപ്പം നമ്മൾ രണ്ടാമത് ലെന്തെടുത്ത് കഴിഞ്ഞാൽ അടുത്ത വണ്ണം ചെസ്റ്റ് എടുക്കുക. ചെസ്റ്റിന് രണ്ട് ഭാഗങ്ങളുണ്ട്. അതായത് നമ്മുടെ ഈ ബ്രസ്റ്റിൻ്റെ മുകൾ ഭാഗവും അളവെടുക്കണം, ബ്രസ്റ്റിനോട് ചേർന്നുള്ള ഭാഗവും അളവെടുക്കണം. അപ്പോൾ ആദ്യം നമ്മൾ അളവെടുക്കേണ്ടത് ദേ ഇങ്ങനെ അളവെടുക്കണം, ദേ ഇങ്ങനെ അളവെടുക്കണം, മുകളിലായിട്ട് ഇങ്ങനെ അളവെടുക്കണം. ഇങ്ങനെ അളവെടുത്ത് നമ്മൾ എടുക്കുമ്പോഴത്തേക്കും ഈ ഷോളറിൻ്റെ അകലം നമുക്ക് കിട്ടും. പിന്നെ വരുന്നത് നമ്മൾ ഇതിൻ്റെ നടുക്കൂടെ പിടിക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുത്തെ പിറ്റ് വണ്ണം എടുക്കണം. അതായത് നമ്മളെ ഈ ഇടുപ്പിൻ്റെ വണ്ണം എടുക്കണം. അത് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എഴുതിയിടാം. ഇടുപ്പ് വണ്ണമെന്നോ പിറ്റ് വണ്ണമെന്നോ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എഴുതിയിടാം, നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ. നമുക്ക് ആദ്യം വേണ്ടത് എന്താ, തുണി തയ്ച്ചെടുക്കുമ്പോൾ ഭംഗിയായിട്ടിരിക്കുന്നത്. നമ്മൾ ഇടുമ്പോൾ നമ്മൾ അളവ് കറക്റ്റ് ആയിരിക്കണം, അത്രയേ വേണ്ടൂ. പിന്നെ മോഡൽ അത് നിങ്ങളെ ഇഷ്ടം പോലെ മാറ്റാം. പിന്നെ എന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് നമ്മൾ എടുക്കേണ്ടത് ഇതിൻ്റെ പോയിൻ്റ് എടുക്കണം. അത് വളരെ പ്രാധാന്യമാണ്. കാരണം ബ്ലൗസിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത് ഈ പോയിൻ്റാണ്. എനിക്കിപ്പോഴും ഇവിടെ നിന്ന് പോയിൻ്റ് എടുക്കണം. പോയിൻ്റ് എടുക്കുമ്പോൾ നമ്മൾ ഈ ഷോളറിൻ്റെ അവിടെ നിന്ന് പിടിച്ചിട്ട് ഇതാണ് നമ്മളെ പോയിൻ്റ്. അപ്പം നമ്മൾ പോയിൻ്റ് എടുക്കണം, പോയിൻ്റ് എടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് ഈ കട്ടിങ്ങിൻ്റെ ഭാഗം. ഇവിടെ നിന്ന് എത്ര ഇഞ്ച് കട്ടിങ് വരണമെന്ന് നമ്മൾ നോക്കണം. അത് അറിയാമെന്നുള്ളവർക്ക് അതറിയാം. ഇത്ര 2.5 ഇഞ്ച് ഒരു 3 ഇഞ്ചാണ് കട്ടിങ്ങിന് നമ്മൾ അത് കട്ടിങ്ങിൻ്റെ ഡാട്ട് എടുക്കുന്നത്. പിന്നെ ചിലപ്പം ഒരുപാട് പൊക്കമൊന്നുമില്ല, ഒരുപാട് സൈസൊന്നും ഇല്ലാത്തവർക്കാണെങ്കിൽ 2.5 ഇഞ്ച് മതി. അപ്പോൾ അത് ഓരോരുത്തരുടെ സൈസ് ആയിരിക്കും. അതുപോലെ നമ്മൾ കട്ടിങ് എടുക്കുമ്പോൾ നിങ്ങൾ പറയുന്നതുകൊണ്ടൊന്നും തോന്നരുത്, നമ്മൾ ശരീരത്തിൻ്റെ ഘടന അനുസരിച്ച് കട്ടിങ് എടുക്കണം. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, ഈ ബ്രസ്റ്റിൻ്റെ വലിപ്പം അനുസരിച്ച് നമ്മൾ കട്ടിങ് എടുക്കണം. അപ്പം ബ്രസ്റ്റിൻ്റെ വലിപ്പം അനുസരിച്ച് കട്ടിങ് എടുക്കുകയെന്ന് വെച്ചാൽ ബ്രസ്റ്റ് വലിപ്പമുള്ളവർക്ക് നമ്മൾ കട്ടിങ് ഈ ഡാട്ടിൻ്റെ വീതി കൂട്ടിയെടുക്കണം. അതായത് 1.5 ഇഞ്ച് എടുക്കാം നമുക്ക് വേണമെങ്കിൽ, വലിപ്പമുള്ളവർക്ക് 1.5 ഇഞ്ച്, ഇങ്ങനെ 3 ഇഞ്ച്. അപ്പം 1.5 1.5 3 ഇഞ്ച് രണ്ടായിട്ട് മടക്കി 3 ഇഞ്ച് എടുക്കണം. പിന്നെ നമ്മളെപ്പോഴും ഡാട്ട് എടുക്കുമ്പോൾ ഞാൻ പറഞ്ഞു തരാം, ഇതിൽ ഷോളറിൻ്റെ നടുക്ക് പിടിച്ചിട്ട് എടുക്കുക. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ആദ്യം നമ്മൾ ബ്ലൗസിൻ്റെ അളവെടുക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇറക്കം എടുക്കുക, പോയിൻ്റ് എടുക്കുക, പിന്നെ ഇവിടുത്തെ പോയിൻ്റ് എടുക്കുക. കാരണം നമ്മൾ ചിലപ്പോൾ വണ്ണം കുറഞ്ഞവർക്ക് നമ്മൾ പോയിന്റ് കൂട്ടിയിട്ട് കഴിഞ്ഞാൽ വൃത്തികേടായിരിക്കും, അത് നമ്മൾ ശരിക്കുള്ള പോയിന്റിൽ വരത്തില്ല. അപ്പം ബ്ലൗസ് എടുക്കുമ്പോൾ നമ്മൾ ഇവിടുത്തെ പോയിന്റ് കൃത്യമായിട്ട് പിടിച്ചെടുക്കുക. അതുപോലെ തന്നെ ചിലപ്പോൾ വണ്ണം കൂടിയവർക്ക് കുറഞ്ഞു പോയാലും കുഴപ്പമാണ്, അതുകൊണ്ട് ഇവിടുത്തെ പോയിന്റ് കൂടെ പിടിക്കുക, നിങ്ങൾ കൃത്യമായിട്ട് പിടിക്കുക. അപ്പോൾ ഒരു 3.5, 3, 4.5, 4 അങ്ങനെയൊക്കെ കിട്ടും. പലർക്കും പല അളവാണ്. അപ്പം നിങ്ങൾ ഇവിടുത്തെ പോയിന്റ് കൂടെ പിടിച്ചെടുക്കുക. പിന്നെ ഇവിടുത്തെ വണ്ണം എടുക്കുക, കൈയുടെ നീളം എടുക്കുക, ആങ്കോൾ എടുക്കുക, കയ്യിലെ ഇവിടുത്തെ വണ്ണം എടുക്കുക, ഇവിടുത്തെ വണ്ണം എടുക്കുക. ഇത്രയും വേണ്ട. പിന്നെ കഴുത്തിൻ്റെ അളവ്, കഴുത്ത് ഫ്രണ്ട് കഴുത്ത്, ബാക്ക് കഴുത്ത്. പിന്നെ ഷോൾഡർ എന്ന് പറയുന്നത് നമ്മൾ രണ്ട് രീതിയിലാണ്. കോളർ, അതായത് ഇതുപോലെ കോളർ ഉള്ളതാണെങ്കിൽ എനിക്കിവിടെ 15 ഇഞ്ച് 14.5 ഇഞ്ച് വേണം. പക്ഷേ വട്ട റൗണ്ട് നെക്കോ അല്ലെങ്കിൽ വൈഡ് നെക്കോ ഒക്കെ ആണെങ്കിൽ എനിക്കൊരു 12.5 13 മതി, മാക്സിമം 13 മതി, അതിലപ്പുറം വേണ്ട. അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക, കഴുത്ത് നമ്മുടെ കഴുത്തിനോട് ചേർത്താണ് നമ്മൾ കഴുത്ത് വെട്ടുന്നതെങ്കിൽ ഷോൾഡറിൻ്റെ വലിപ്പം കൂട്ടിയെടുക്കുക. കഴുത്തിനോട് അല്പം വിട്ടാണെങ്കിൽ ഷോൾഡറിൻ്റെ വലിപ്പം കുറച്ചെടുക്കുക. ബ്ലൗസിന് എപ്പോഴും നമ്മൾ ഷോൾഡർ കുറഞ്ഞിരിക്കുമ്പോൾ കാണാനും ഭംഗി, നല്ല ഒതുക്കമായിരിക്കും. അങ്ങനെ ഷോൾഡർ കൂടിയിരിക്കുമ്പോൾ ഇവിടെയൊക്കെ ലൂസ് കിടക്കും, ഷോൾഡർ കുറഞ്ഞിരിക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അതുപോലെ തന്നെ ബ്ലൗസ് വെട്ടുമ്പോൾ നമ്മളിവിടെ കൈക്കുഴി വെട്ടുമ്പോഴത്തേക്ക് ഇവിടെ ഈ ഫ്രണ്ട് കഴുത്ത് വളച്ച് കുഴിച്ച് തന്നെ വെട്ടണം. അതുപോലെ കൈക്കുഴി, കൈയുടെ കൈക്കുഴി ഒരല്പം കുഴിച്ച് വെട്ടിക്കൊടുക്കണം, ഒരു അര ഇഞ്ച് മുക്കാലിഞ്ച് കുഴിച്ച് വെട്ടിക്കൊടുക്കണം. അതുപോലെ തന്നെ ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു, കൈക്കുഴി വെട്ടുമ്പോൾ നമ്മൾ ഇവിടുത്തെ അളവിൽ നിന്ന് ഇവിടുത്തെ അളവ് ഒരു 5 ഇഞ്ച് വ്യത്യാസം ഉണ്ടാവും, ഇവിടെ നിന്ന് ഇതുവരെ, ഇവിടെ നിന്ന് ഇതുവരെ. അപ്പോൾ 5 ഇഞ്ച് താഴ്ത്തി നമ്മൾ പോയിന്റ് കൊടുത്തിട്ട് ഇവിടെ നിന്ന് റൗണ്ട് ചെയ്ത് 5 ഇഞ്ചിൽ കൊണ്ടുവരാം. ഇത്രയാണ് ബ്ലൗസിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. പിന്നെ ബാക്കിൽ ഡാട്ട് വേണം, ചിലർക്ക് വേണം ചിലർക്ക് വേണ്ട, നമ്മൾ ചോദിച്ചിട്ട് കസ്റ്റമറുടെ ഇഷ്ടം അനുസരിച്ച് നമ്മൾ തയ്ച്ചു കൊടുക്കണം. അതുപോലെ തന്നെ കഴുത്തിന് പല മോഡലുകളുണ്ട്. ഇപ്പം അതൊക്കെ നിങ്ങളുടെ മെമ്മറിയുടെ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് എങ്ങനെയൊക്കെ നിങ്ങളുടെ കലാപരമായിട്ടുള്ള കഴിവുകൾ എങ്ങനെയൊക്കെ പ്രകടിപ്പിക്കാൻ പറ്റുമോ അതുപോലെ എനിക്ക് നമ്മൾ തയ്ച്ച് കിട്ടുന്ന ആ ഒരു തുണിയുടെ ഭംഗിയും അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ തയ്യൽ പഠിച്ചിട്ടൊന്നുമില്ല കേട്ടോ, സത്യമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ തയ്യൽ പഠിച്ചിട്ടില്ല. ഞാൻ പ്രൈവറ്റായിട്ട് ലാബ് ടെക്നീഷ്യൻ പഠിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കതിൻ്റെ ഒരു കാര്യം അറിയില്ല. പക്ഷേ പഠിച്ച് അന്ന് നല്ല രീതിയിൽ മാർക്കും ഒക്കെ വാങ്ങിച്ച് ജയിച്ചു, പഠിച്ച് സർട്ടിഫിക്കറ്റും കിട്ടി. പക്ഷേ എനിക്ക് ആ ജോലിയോട് ഇഷ്ടമില്ലാത്തതുകൊണ്ട് എനിക്കിത് കണ്ടുപിടിച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു മോഡലിനോട്. ഈ മോഡലിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഒരു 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 എന്താ പറയുക, ഒരു ഫാഷനായിരുന്നെന്നോ ക്രൈസായിരുന്നെന്നോ അങ്ങനെ എന്ത് വേണമെങ്കിലും പറയാം. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഡ്രസ്സിൻ്റെ മോഡൽ ചെയ്തത്. അപ്പോൾ എനിക്ക് എപ്പോഴും ഞാൻ അന്നൊക്കെ ഞങ്ങളുടെ കുട്ടിക്കാലത്ത് കൊച്ചു നൈറ്റിയൊക്കെയാണ് ഫ്രില്ല് വെച്ചൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അതൊന്ന് കണ്ട് അതൊന്ന് തയ്ക്കാനൊക്കെ. അങ്ങനെ ഞാൻ കടകളിലൊക്കെ ചെന്ന് ചുമ്മാ വായി നോക്കി നിന്നിട്ടുണ്ട്. അന്നൊന്നും അങ്ങനെ കാശൊന്നും കാണത്തില്ല. പക്ഷെ എന്നാലും എന്തെങ്കിലുമൊക്കെ നോക്കിയിട്ട് ഇതെത്ര വില ഇതെത്ര വില എന്നൊക്കെ പറഞ്ഞ് നോക്കിയിട്ട് ഞാൻ മോഡൽ നോക്കിയിട്ടാണ് പോകണം. അപ്പോൾ അതൊക്കെ ഞാൻ കണ്ടു പഠിച്ച് തയ്ച്ചതുകൊണ്ട് എനിക്കിപ്പോൾ എന്ത് മോഡൽ കണ്ടാലും തയ്ക്കാൻ പഠിക്കാം, എനിക്ക് തയ്ക്കാനറിയാം. ഞാൻ ശരിക്കും ഒരു ഗൾഫിലെ തയ്യക്കാരിയായിരുന്നു കേട്ടോ. കുവൈറ്റിൽ 17 വർഷം തയ്യക്കാരിയായിരുന്നു. 3 ഓൺലൈനിലെ പണി ഞാൻ ചെയ്തുകൊണ്ടിരുന്നു. അതിന് പുറമെ ഞാനൊരു ഷോപ്പ് എനിക്ക് കുവൈറ്റിൽ ഒരു ഷോപ്പ് ഇട്ടിരുന്നു, അത് നടത്തിക്കൊണ്ടിരുന്നു. ഞാൻ അത്യാവശ്യം നല്ലൊരു തയ്യക്കാരി ആയിരുന്നു അവിടെ. പിന്നെ ഇപ്പോൾ ഞാൻ 3.5 വർഷമായി നാട്ടിൽ ഒരു ഷോപ്പൊക്കെ ഇട്ട് നല്ല ഭംഗിയായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഏത് മോഡൽ കണ്ടാലും ഞാൻ തയ്ക്കും. പക്ഷെ അത് എങ്ങനെ തയ്ച്ചു എന്ന് കേട്ടാൽ എനിക്കറിയത്തില്ല അത് പറയാം. പക്ഷെ അതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ തയ്ക്കുന്നത് എങ്ങനെയാണോ അതുപോലെ പറഞ്ഞു തരാൻ പറ്റത്തുള്ളൂ. ഓക്കെ, ബൈ, നമുക്ക് തുടങ്ങാം. നമുക്കിപ്പോൾ തൽക്കാലം കട്ട് ചെയ്യുന്ന വീഡിയോ അടിച്ചിട്ട് ഞാൻ നിർത്തുവാണ്. തയ്യൽ വേറൊരു വീഡിയോയിലാക്കാം, കാരണം ഇതെല്ലാം കൂടെ ആകുമ്പോൾ ഒരുപാട് നീളമായിപ്പോൾ നീളം കൂടി പോയാൽ ആൾക്കാർ കാണത്തില്ല കേട്ടോ. നിങ്ങൾ ദയവ് ചെയ്ത് കാണാൻ എന്നെ സപ്പോർട്ട് ചെയ്യണം എന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യും എന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് ആദ്യം കൈ വെട്ടാം. അപ്പം എനിക്ക് വേണ്ടത് 11 ഇഞ്ച് കൈയാണ്. അതായത് 12 ഇഞ്ച് കൈയാണ് ഞാൻ എടുക്കുന്നത്. എനിക്ക് 10 ഇഞ്ച് കൈ മതി. പക്ഷേ നമ്മൾ പഫ് ഇടുമ്പം 2 ഇഞ്ച് കൂടുതൽ എടുക്കണം. അപ്പം നമ്മൾ കാണാവോ നിങ്ങൾക്ക്?
ഞാൻ പറഞ്ഞില്ല, എനിക്ക് വീഡിയോ ഒന്നും എടുത്ത് തരാൻ ആരുമില്ല. അപ്പം നമ്മൾ 12 ഇഞ്ച് കൈ വെട്ടിയിട്ട് നമ്മളിവിടെ കൈക്കുഴി കുറച്ച് ഇങ്ങനെ പഫിന് വേണ്ടിയിട്ട് നമ്മൾ വളച്ചെടുക്കണം. അതായത് ഈ പഫിൻ്റെ ഭാഗം പൊങ്ങി തന്നെ നമ്മൾ എടുക്കണം. അതായത് ഇത്രയും, അതായത് കണ്ട 3 ഇഞ്ച് നമ്മൾ പൊക്കിയെടുത്തിട്ടുണ്ട്. 3 ഇഞ്ച് നമ്മൾ ഇവിടെ നിന്ന് കൈക്കുഴി എടുക്കണം, 3 ഇഞ്ച് പൊക്കിയെടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിങ്ങനെ എടുത്തിട്ട് എൻ്റെ കൈവണ്ണം എന്ന് പറഞ്ഞാൽ 9.5 ഇഞ്ചാണ്. അപ്പം നമുക്കൊരു 10.5 11 ഇഞ്ച് എടുക്കാം. ഈ മതി തയ്യത്തുള്ളൂ. ഞാൻ വണ്ണമൊന്നും വെക്കാൻ പോകുന്നില്ല കേട്ടോ. അപ്പം നമുക്ക് ഇതിനെ കട്ട് ചെയ്തെടുക്കാം. ആദ്യം നമ്മൾ വെട്ടേണ്ടത് കൈ വെട്ടിയെടുത്തു. കൈ ബോർഡറുള്ള ബ്ലൗസൊക്കെ ആണെങ്കിൽ എപ്പോഴും കൈ വെട്ടിയെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ബോർഡർ വെട്ടി കളഞ്ഞു പോയാൽ പിന്നെ നമുക്ക് കൈ വെട്ടാൻ കിട്ടത്തില്ല. അപ്പം നമ്മളിങ്ങനെ കൈ വെട്ടിയെടുത്തു. ഇതിൽ വേണമെങ്കിൽ നമുക്ക് ബോർഡറൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ആ ബ്ലൗസ് സാരിന്ന് വേണമെങ്കിൽ കുറച്ച് വെട്ടിയെടുത്ത് കൊടുക്കാം. പക്ഷേ എനിക്ക് വേണ്ട, അതുകൊണ്ടാണ് ഞാൻ എടുക്കുക. പിന്നെ ദാ ഇവിടെ ഒരു കൊട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഈ പ്ലീറ്റ് വന്ന് അവസാനിക്കുന്നിടത്ത് ഒരു കൊട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ അടുത്ത് നമുക്കിത് ബാക്ക് പീസ് വെട്ടാം. ഇത് ഫ്രണ്ടാണ്. ഫ്രണ്ടും ബാക്കും ഒക്കെ ഒന്നുപോലെ തന്നെ, ഇതിൽ കാണാൻ പറ്റത്തില്ല, എല്ലാം ഒരുപോലെ സാരിയിലല്ലേ. അപ്പം നമുക്ക് കൂടുതലും പ്ലെയിൻ ആയിട്ടിരിക്കുമ്പോൾ രണ്ട് സൈഡും ഒരുപോലെ ഇരിക്കും. രണ്ട് സൈഡും തിളക്കമുണ്ട് കേട്ടോ, ഷൈനിങ് ഉള്ള സൈഡാണ്. അപ്പോൾ ഇത് നമുക്ക് ബാക്കിന് വെട്ടിയെടുക്കാം. ബാക്കിന് എനിക്ക് വേണ്ടത് 14 ഇഞ്ച് ഇറക്കമാണ് കേട്ടോ. 14 ഇഞ്ച് ഇറക്കമാണ് നമുക്ക് വേണ്ടത്. ഇതൊക്കെ അങ്ങ് വെട്ടിക്കളയണം. ഈ ഇതുപോലെ വരുന്ന ഭാഗങ്ങളൊക്കെ നിങ്ങളങ്ങ് വെട്ടി ഒഴിവാക്കണം. കാരണം അല്ലെങ്കിൽ അതൊക്കെ ഒരു അഭംഗിയാണ് ബ്ലൗസ് ഇടുമ്പോൾ. അപ്പം നമുക്ക് 14 ഇഞ്ചാണ് കഴുത്തിൻ്റെ ബാക്ക് വരുന്നത്, 14 ഇഞ്ച്. അപ്പം നമ്മൾ 14 ഇഞ്ചിൽ നമ്മളൊരു മാർക്ക് കൊടുത്തു 14 ഇഞ്ചിൽ. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ വണ്ണം എടുത്തു. അപ്പം എനിക്ക് 35 ഇഞ്ച് വണ്ണമാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പം നമുക്കൊരു 37 ഇഞ്ച് കൊടുക്കാം. അപ്പം 37 ആകുമ്പോൾ 9 9 18, അപ്പോൾ 36 37 9.5 ഇഞ്ച് നമ്മൾ കൊടുക്കാം. 9.5 ഇഞ്ച് കൊടുക്കണം. അപ്പോൾ ഇവിടെ വരുമ്പോൾ നമുക്ക് ഇവിടെ ഡാട്ട് ഇടുന്നത് കൊണ്ട് സൈഡ് ഒതുങ്ങിക്കോളും. അപ്പം നമുക്കിവിടെ ഒരു 9 കൊടുക്കാം. അപ്പം നമ്മളിങ്ങനെ ശകലം ചരിച്ച് വരച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് കഴുത്ത് വേണ്ടത്, എനിക്കൊരു 7 ഇഞ്ച് കഴുത്താണ് ഞാൻ സാധാരണ എടുക്കണത്. 7 ഇഞ്ച് കഴുത്ത്, 7 ഇഞ്ച് കഴുത്തെടുത്തു. 7 ഇഞ്ച് കഴുത്തെടുത്തിട്ട് ഇവിടുത്തെ അകലം ഒരു 3.5 ഇഞ്ച് എടുക്കും. കാരണം കുറച്ച് വൈഡ് വയ്ക്കും. അപ്പോൾ ഇവിടെ ഒരു 3.5 ഇഞ്ച് എടുക്കും. അപ്പോൾ ഇവിടെയും വൈഡ് വയ്ക്കും. എന്നിട്ട് നമ്മളതിനെ സ്ക്വയറായിട്ട് വരയ്ക്കുന്നു. നമ്മളെപ്പോഴും പറയുന്നതാണ് സ്ക്വയറായിട്ട് വരച്ചിട്ട് നമ്മളിവിടെ ഇത് ഇങ്ങനെ റൗണ്ട് ചെയ്ത് കൊടുക്കും. നിങ്ങളിതൊക്കെ കുറച്ച് സമയം എടുത്ത് തന്നെ ചെയ്യണം കേട്ടോ. ഒന്നും കാണാൻ പറ്റിയില്ല, എൻ്റെ സ്റ്റാൻഡൊക്കെ മറിഞ്ഞു പോയി.
എൻ്റെ സ്റ്റാൻഡ് മറിഞ്ഞു പോയി, അതാണ് കാണാൻ പറ്റാത്തത്. എന്നാലും ഞാൻ ലൈനിങ് വെച്ച് വെട്ടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അത് ലൈനിങ് എടുത്ത് വെട്ടുവാണേ. ഈ ലൈനിങ് എടുത്ത് നമുക്ക് ലൈനിങ് എടുത്ത് മടങ്ങിയതിന് ശേഷം അത് ഇതിൻ്റെ മുകളിൽ നമ്മൾ വെട്ടിയ പീസ് എടുത്ത് വെച്ച് വേണം നമുക്ക് ലൈനിങ് വെട്ടാൻ. അപ്പം നമുക്ക് അതേ അളവിന് കിട്ടും. അപ്പം നമ്മളിപ്പോൾ ഇത് ഫ്രണ്ട് പീസാണ്. ഫ്രണ്ട് പീസ് കണ്ടല്ലോ. ഫ്രണ്ട് പീസ് നമ്മൾ 6 ഇഞ്ച് കഴുത്താണ് വെട്ടിയിട്ടുള്ളത്. 6 ഇഞ്ച് കൈക്കുഴിയാണ് എനിക്ക് വേണ്ടത്. 6 അല്ല 6.5 ഇഞ്ച് കൈക്കുഴിയാണ് വേണ്ടത്. അപ്പോൾ 14 ഇഞ്ച് ഇറക്കത്തിൽ നമുക്ക് വേണ്ടത് ഈ ഫ്രണ്ട് പീസിൽ നമുക്ക് കട്ടിങ്ങിന് പോയിട്ടുള്ള ഭാഗമാണ് വേണ്ടത്. അപ്പം ഞാനിവിടെ 12 ഇഞ്ചിട്ടാണ് വെട്ടിയിട്ടുള്ളത്. അപ്പം ബാക്കി നമ്മൾ കട്ട് ചെയ്ത് കളയും. 2.5 ഇഞ്ചാണ് എനിക്ക് ഇത് കട്ടിങ് വരുന്നത്. അപ്പം 15 ഇഞ്ച് നമുക്ക് ഫ്രണ്ട് പീസിന് വേണം കേട്ടല്ലോ.
അപ്പം നമുക്ക് അടുത്ത പീസ് വെട്ടാം. അടുത്ത പീസ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് വേണ്ടത് ബാക്ക് പീസാണ്. ഓക്കെ, കൈയുടെ പീസ്, ബാക്ക് പീസ്. ഓക്കെ, നമുക്കിനി അടുത്ത് ഈ കൈയുടെ പീസ് വെട്ടാം കേട്ടോ. കൈ എടുത്തിട്ട് കൈയുടെ അതിൻ്റെ അളവ് കറക്റ്റ് എടുത്ത് കൈ നമ്മൾ കൈ വെട്ടി വെച്ചിരിക്കുകയാണ്, അതെടുത്ത് ഈ ലൈനിങ്ങിൻ്റെ പീസിൻ്റെ മുകളിൽ വെച്ചിട്ട് അതേ അളവിൽ വെട്ടിയെടുത്താൽ മതി. അതിൽ ഒരു പേടിയും വേണ്ട, അതുപോലെ വെട്ടിയെടുത്താൽ മതി. നമ്മൾ ലൈനിങ്ങിന് അളവെടുക്കണ്ട.
ഇനി നമുക്ക് ഇതിൻ്റെ കട്ടിങ്ങിൻ്റെ പീസ് എടുത്ത് വെച്ചിട്ട് രണ്ട് മടക്കിട്ട് ലൈനിങ് കൂടെ വെട്ടിയെടുക്കുക. അതായത് ഇത് ലൈനിങ് കുറച്ച് കട്ടിയുള്ളതുകൊണ്ട് ആ രണ്ട് മടക്ക് മതി. അല്ലാതെ നല്ല കട്ടി വേണമെന്നുള്ളവർക്ക് നല്ല കട്ടിയുള്ളൊരു പീസ് ഇതിൻ്റെ ഉള്ളിൽ കൊടുക്കുക. ഇതിപ്പം നമുക്കിത് മതി, കാരണം ഇതിൻ്റെ ബ്ലൗസ് പീസ് 2 പീസുണ്ട്, കട്ടിങ്ങിൻ്റെ 2 പീസുണ്ട്. അപ്പം 4 പീസ് വീതം കിട്ടും. അപ്പോൾ അത് മതി നമുക്ക് കേട്ടോ. അപ്പോൾ സെയിം കളർ ആകുമ്പോഴത്തേക്ക് നമുക്ക് വേറെ കളർ വെക്കേണ്ട കാര്യമില്ല. ഇതാ നോക്കിക്കേ, നമ്മൾ ഇതിൻ്റെ കട്ടിങ് എല്ലാം ഇത് ലൈനിങ് എല്ലാം വെട്ടിയെടുത്തു. ഇത് കൈയാണ്. ഈ കൈ വെച്ചിട്ട് നമ്മൾ ലൈനിങ് കട്ട് ചെയ്തെടുത്തു കണ്ടോ. കറക്റ്റ് ലൈനിങ് കൈ അതുപോലെ തന്നെ വെട്ടിയെടുത്തു. പിന്നെ ഈ കട്ടിങ്ങിൻ്റെ പീസ്, ഇത് കട്ടിയുള്ളതുകൊണ്ട് ഞാൻ 2 പീസ് വീതം, അതായത് കണ്ടോ 4 പീസ് വീതം ഉണ്ട്. 2 പീസ് അകത്തിട്ട് ഇതിൻ്റെ 2 പീസും കൂടെ ആകുമ്പോൾ കട്ടി കിട്ടും. അത്യാവശ്യം കട്ടി അത് മതി. അപ്പോൾ ഈ കട്ടിങ്ങിൻ്റെ കണ്ടോ, കട്ടിങ് ഇങ്ങനെ വെട്ടിയെടുക്കണം. ഇങ്ങനെ വെട്ടിയെടുത്താൽ നമ്മൾ തച്ച് വരുമ്പോൾ ഒരു അരയിഞ്ച് വീതം കുറയും. അപ്പോൾ ഇത് കട്ടിങ്ങിന് വെട്ടിയെടുത്തു. ഇത് നമുക്ക് ഫ്രണ്ട് പീസിന്, ബാക്ക് പീസിനാണ്. ബാക്ക് പീസിൻ്റെ കട്ടിങ് വെട്ടിയെടുത്തു കണ്ടോ. ബാക്ക് പീസ് നമ്മൾ വെട്ടിയെടുത്തു. കട്ടിങ് ഇത് സെയിം ആയിട്ട് വെട്ടിയെടുത്താൽ മതി. ഇത് ഫ്രണ്ട് പീസ് വെട്ടിയെടുത്തു. അപ്പോൾ നമുക്കിനി ഇത് തയ്ക്കുന്ന വീഡിയോ അടുത്ത വീഡിയോയിലേക്ക് ഇടാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.